സ്വാമിയേ! അതിനും ഇതിനും നമ്മൾ അങ്ങനെ ഒരു
ഡേയ്, ആ ജയിലുകാരത്ത് പ്രത്യേകിച്ച് പറഞ്ഞേക്കണേ, തേങ്ങ ഉടക്കണേ,
കുറെ കിടന്ന് വലിയ തട്ട് തട്ടല്ലേ നമ്മുടെ
കരിക്കുടക്കണേ പറഞ്ഞേക്കണേ.
സ്വാമിയെ. അങ്ങനെ
കരിക്കുടച്ചിട്ട് അകത്ത് കയറ്റാവെന്ന് പറയണേ.
അയ്യപ്പടുത്ത് പുലിയുടെ കളി.
എടാ അസറേ,
പുലി അങ്ങനെയുള്ള പണ്ട് പണിയിട്ട്.
സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ട് കയറിപ്പോകുന്നത് ക്ഷേത്രത്തിലേക്കല്ല, സബ് ജയിലിലേക്കാണ്. എങ്കിലും അയാളുടെ അഹങ്കാരം ഒട്ടും കുറവല്ല. വഴിപോക്കനായി മദ്യപിച്ചു പോയ ഇടമൺ സ്വദേശിയായ ബാബു എന്നയാൾ കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞ നെട്ടയത്ത് കാട്ടിക്കൂട്ടിയതിന്റെ ഫലമനുഭവിച്ചത് ഒരു വീട്ടമ്മയുടെ ഇടത് കൈക്ക് പൊട്ടലേറ്റു എന്നുള്ളതാണ്. മദ്യപിച്ചെത്തിയ ബാബു നെട്ടയം ഭാഗത്തെ വീട്ടിലെ സിറ്റൗട്ടിലിരിക്കുകയായിരുന്ന വീട്ടമ്മയോട് കുടിക്കാൻ വെള്ളം ചോദിച്ചു. യാതൊരു പരിചയവുമില്ലാതെ മദ്യപിച്ചെത്തിയ ആളെ കണ്ട വീട്ടമ്മ പരിഭ്രമിച്ചു. എന്നാൽ വെള്ളം നൽകാൻ തയ്യാറായില്ല. ഇതിന്റെ വൈരാഗ്യത്തിൽ മുറ്റത്ത് കിടന്നിരുന്ന കമ്പ് ഉപയോഗിച്ച് സിറ്റൗട്ടിലിരുന്ന വീട്ടമ്മയെ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ വീട്ടമ്മയുടെ വലത് കൈക്ക് പൊട്ടലേറ്റു. വീട്ടമ്മയുടെ നിലവിളി കേട്ട ഓടിയെത്തിയ അയൽവാസിയായ യുവാവ് വീട്ടമ്മയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പ്രതി ആ യുവാവിനെ കടിച്ചു മുറിവേൽപ്പിച്ചു. അതിനുശേഷം ഓടി രക്ഷപ്പെട്ടു. എന്നാൽ നെട്ടയം പ്രദേശത്തുണ്ടായിരുന്ന യുവാക്കളും മറ്റും ചേർന്ന രക്ഷപ്പെട്ട പ്രതിയെ അതിസാഹസികമായി തന്നെ പിടികൂടി. ഏറൂർ പോലീസിന് വിവരമറിയിപ്പിക്കുകയും പോലീസ് എത്തി ഇയാളെ കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കി അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിലേക്ക് റിമാൻഡ് ചെയ്യാൻ കൊണ്ടുപോ തൊട്ടു മുന്നെയാണ് ഇത്തരത്തിലുള്ള സ്വാമിയെ ശരണം വിളിക്കുകയും അയ്യപ്പനോടാണോ പുലിയുടെ കളി എന്നുള്ള കമന്റുകളൊക്കെ വളരെ വിശാലമായ രീതിയിൽ പറഞ്ഞുകൊണ്ട് സബ് ജയിലിലേക്ക് യാത്രയാകുന്നത്. ഒരു പരിചയവുമില്ലാത്ത ആൾ വീടിന്റെ മുന്നിൽ സിറ്റൗട്ടിലിരുന്ന വീട്ടമ്മയെ ആക്രമിച്ച എന്ന സംഭവമാണ് ഇന്ന് keralathanima വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. മദ്യവും മയക്കുമരുന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനുഷ്യന്റെ മനോനില തെറ്റിക്കുകയും ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് പ്രേരണയാവുകയും ഇതിനിരയാകുന്നത് നിരപരാധികളായിട്ടുള്ള ഒരു കൂട്ടം മനുഷ്യരുമാണെന്ന് ഓർക്കണം.
നമ്മുടെ പിന്നെ കുരുവിക്കോണം പോകുന്ന റൂട്ട്.
ഉണ്ടല്ലോ, എനിക്ക് അത് മതി കേട്ടല്ലേ? ഇനി നിങ്ങൾ കൊല്ലുക, എന്ത് വെള്ളം ചെയ്യും? നിങ്ങളെല്ലാരും ചെയ്യുന്നേ കൊല്ലുവാന്നേ കൊല്ല്.
അങ്ങോട്ട് ചെല്ലുമ്പോ നിന്നെ അവിടെ ഒരു പെണ്ണുമ്പള ഇരിപ്പുണ്ട് കേട്ടാ.
എന്തിനാ ആരും ആരും കേറുന്നില്ല ഇപ്പം?
ഡബിൾ രണ്ടുപേരും ഉള്ളതോ അനിയില്ലേ?
News desk, keralathanima news.